സാമ്പത്തിക ക്രമക്കേട് ഉൾപ്പെടെ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ തള്ളി ADGP MR Ajith Kumar. PV അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിന്നിൽ ബാഹ്യശക്തിയെന്നാണ് അദ്ദേഹം DGPക്ക് മൊഴി നൽകിയത്. സാമ്പത്തിക വിവരങ്ങളടക്കം രേഖാമൂലം നൽകാൻ തയ്യാറാണെന്നും അദ്ദേഹം അറിയിച്ചു.
സാമ്പത്തിക ക്രമക്കേട്, അധികാര ദുർവിനിയോഗം ഉൾപ്പെടെ നിരവധി ആരോപണങ്ങളാണ് ADGP MR Ajith കുമാറിനെതിരെ PV Anwar MLA ഉയർത്തിയത്. ഈ പരാതിയിന്മേലാണ് 4 മണിക്കൂറോളം ADGPയിൽ നിന്ന് DGP Sheikh Darvesh Sahib മൊഴി രേഖപ്പെടുത്തിയത്. അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ പൂർണ്ണമായും തള്ളിയ അജിത് കുമാർ തനിക്കെതിരായി ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾക്ക് പിന്നിൽ ബാഹ്യശക്തി ഉണ്ടെന്ന് മൊഴി നൽകി. മറ്റ് ചില ലക്ഷ്യങ്ങളോടെയാണ് ഇപ്പോഴത്തെ ആരോപണങ്ങളെന്നും MR Ajith Kumar DGPയെ അറിയിച്ചു. സാമ്പത്തിക ആരോപണങ്ങൾ സംബന്ധിച്ച് കൃത്യമായി മറുപടി നൽകാൻ തയ്യാറാണ്. സാമ്പത്തിക സ്രോതസ്സുകൾ സംബന്ധിച്ച രേഖകൾ നൽകാമെന്നും DGPയോട് അദ്ദേഹം പറഞ്ഞു. തനിക്ക് പറയാനുള്ളത് മുഴുവൻ കേൾക്കണമെന്നും അക്കാര്യങ്ങൾ രേഖപ്പെടുത്തണമെന്നുമാണ് ADGP DGPയെ അറിയിച്ചിരിക്കുന്നത്. PV അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിന്നിൽ ബാഹ്യശക്തിയുണ്ടെന്ന MR Ajith കുമാറിന്റെ ആരോപണം അൻവറിന് CPMലെ ഒരു വിഭാഗം പിന്തുണ നൽകുന്നു എന്ന വിവരങ്ങൾക്ക് കൂടി ശക്തി പകരുന്നതാണ്. ഇപ്പോഴത്തെ ആരോപണങ്ങൾക്ക് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്നും അജിത് കുമാർ കരുതുന്നുണ്ട്. മുഖ്യമന്ത്രി LDF യോഗത്തിലെടുത്ത അതേ നിലപാട് തന്നെയാണ് DGPക്ക് മുന്നിൽ MR Ajith കുമാറും എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയം. അതേസമയം DGPയെ കണ്ട PV Anwar കുടുംബത്തിന് ഭീഷണിയുണ്ടെന്നും സുരക്ഷ വേണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി DGPക്ക് അദ്ദേഹം കത്തും നൽകി. Amrita News, Thiruvananthapuram.